രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിക്ക് പൊന്നാനി നഗരസഭ കൗൺസിൽ അംഗീകാരം നൽകി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ കരട് രേഖയ്ക്കാണ് കൗൺസിൽ യോഗം അംഗീകാരം നൽകിയത്. നൂതന പദ്ധതികൾ, തനത് പദ്ധതികൾ, വിവിധ റോഡുകളുടെ പുനരുദ്ധാരണം എന്നീ പ്രവർത്തികൾ ഉൾപ്പെടുത്തിയാണ് കരട് പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി ഡി പി എസ് സി അംഗീകാരത്തിന് അയക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് അടിയന്തരമായി നമ്മൾ കൗൺസിൽ യോഗം ചേർന്നത്.
സാധാരണ നമ്മൾ സ്ഥിരമായി വെക്കുന്ന പ്രോജക്റ്റുകളുടെ എൻട്രി ആരംഭിച്ചിട്ടുണ്ട്. അതായത് കറണ്ട് ചാർജ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ടുള്ള പ്രോജക്റ്റുകളുടെ എൻട്രി ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഇനി വേണ്ടത് വാർഡ് തലത്തുമായി ബന്ധപ്പെട്ട ആ, പിന്നെ നിങ്ങളുടെ വർക്കുകളുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് വൈസ് ചെയർമാൻ കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ ഇരുപത്തി ചെയർമാൻ പറഞ്ഞത് ഇരുപത്തിയൊന്ന് പേരുടെ കിട്ടിയിട്ടുള്ളൂ. അത് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ആരുടെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ലാസ്റ്റ് ടൈം ആവുന്നതിന് മുമ്പ്.
Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.